കൈകാലുകൾ ബന്ധിച്ച് ഏഴ് കിലോമീറ്റർ നീന്തിക്കയറി നാലാം ക്ലാസ് വിദ്യാർത്ഥിനി വേൾഡ് റെക്കോർഡിലേക്ക്. കോതമംഗലം വരപ്പെട്ടി മലമുകളിൽ അജിംസിന്റെയും ഫാത്തിമ അജിംസിന്റെയും മകളും കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ റെയ്സ അജിംസാണ് വൈക്കം വേമ്പനാട്ടുകായൽ ഏഴ് കിലോമീറ്റർ ദൂരം ഇരു കൈകളും ബന്ധിച്ച് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് നീന്തിക്കയറിയത്. ഡിസംബർ ഇരുപത്തിനാല് രാവിലെ എട്ട് പതിനേഴിന് ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ്, മുൻ പഞ്ചായത്ത് president V R Harikuttan, Thirunellur service cooperative bank president D V Vimaldev എന്നിവർ ചേർന്ന് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് വൈക്കം ബീച്ചിൽ ഒൻപത് അൻപത്തേഴിന് നീന്തിക്കയറിയ റസ്നയെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജുവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വൈക്കം ബീച്ചിൽ ചേർന്ന അനുമോദന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
യും ഇവിടെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമായി മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇത് സംഘടിപ്പിക്കുന്ന ഷിഹാബിനെ ഇതിൽ പ്രത്യേകം അനുമോദിക്കുകയാണ്. കാരണം ഷിഹാബ് ഇതിന്റെ പിറകിൽ ഒത്തിരി കഷ്ടപ്പെടാറുണ്ട്. ഓരോ ദിവസവും എല്ലാവരെയും വിളിക്കുകയും അത് ചെയ്യാൻ നമ്മളോടാണേലും ഞങ്ങൾ വരും, അന്നേരം എല്ലാ സപ്പോർട്ടും തരണം എന്നൊക്കെ പറയുന്നു. നമ്മളെ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ അത് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിനെ സംബന്ധിച്ച് പറഞ്ഞാൽ നാല് വയസ്സുകാരി ഇപ്പം കളിപ്പാട്ടമൊക്കെ ആയിട്ട് കളിക്കേണ്ട പ്രായത്തിൽ അവൾ ഏറ്റവും നല്ല മിടുക്കിയായിട്ട് വേമ്പനാട്ട് കായൽ ഏഴ് കിലോമീറ്റർ നീന്തി കടന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. വലിയ വിഷമതകളൊന്നുമില്ല, എന്നാലും നല്ല ഊർജ്ജസ്വലയായിട്ട് തന്നെയാണ് അവളിവിടെ ഇരിക്കുന്നത്. അവളുടെ ആ ഒരു പെരുമാറ്റം കാണുമ്പം ഇവൾ ആ ഒരു വിനോദത്തിൽ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഉണ്ട് എന്നുള്ളത് തന്നെ മനസ്സിലാക്കാം.
വൈക്കം തഹസിൽദാർ A N Gopakumar, Vaikom S D O T Pratap Kumar, assistant excise inspector K K Anilkumar, doctor Premlal, Ansal A P, Shajikumar T തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
നദികളുടെ സംഗമ സ്ഥാനമാണ് ഈ വേമ്പനാട്ട് കായൽ. നിസ്സാരക്കാരിയല്ല. അത് വേലിയേറ്റം വേലിയിറക്ക സമയത്ത് നല്ല അടിയൊഴുക്കുള്ള സ്ഥലം. നമ്മൾ പുറമേ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അവിടെയാണ് ഈ കുട്ടിയുടെ കഴിവ് നമ്മൾ തിരിച്ചറിയുന്നത്. കാരണം ഇത്രയും ഏഴ് കിലോമീറ്റർ ദൂരം ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട്, അതും കൈകൾ ബന്ധിച്ച് നീന്തിക്കടന്ന അസാമാന്യ പ്രതിഭയുള്ള ഈ കുട്ടിയെ നമ്മൾ എല്ലാവരും ഒരു കൈയടിച്ച് ഒന്നുകൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കും.
ആഹ്ലാദവും എല്ലാം നമ്മളെല്ലാവരും ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ പേരുടെയും മുഖത്ത് അത് എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത്രയ്ക്ക് ആ, മനോഹരമായ ഒരു ദിവസത്തെയാണ് ഈ കൊച്ചു മിടുക്കി നമുക്ക് സംഭാവന ചെയ്തത്. നമുക്ക് ഈ ഒരു വലിയ വെയിലും കാര്യങ്ങളുമുണ്ട്. അതുമല്ല, ആ നീന്തിയ അതേ വസ്ത്രത്തിൽ തന്നെയാണ് നനഞ്ഞ് കുതിർന്ന് ഇവിടെ നമ്മുടെ കൊച്ചു മിടുക്കിയിരിക്കുന്നത്.
യോഗത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഇരുപത്തിയൊന്ന് റെക്കോർഡുകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കിയ ഡോൾഫിൻ അക്വാട്ടിക് കോച്ച് ബിജു തങ്കപ്പനെയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവിനെയും വൈക്കം നഗരസഭയും വൈക്കം ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് ആദരിച്ചു. ക്ലബ്ബ് പ്രഖ്യാപിച്ചിട്ടുള്ള ഇരുപത്തിയഞ്ച് റെക്കോർഡുകൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് കോച്ച് ബിജു തങ്കപ്പൻ അറിയിച്ചു. V Vision News, Vaikom.